നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാന സർവീസുകൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ വിമാനയാത്രകൾക്ക് ആരും തന്നെ തയ്യാറാകുന്നില്ല. കാരണം കൊറോണ തന്നെ. വിമാനയാത്രകളിലൂടെ ഭൂരിഭാഗം പേർക്കും കൊറോണ പകരുന്നുവെന്ന വെളിപ്പെടുത്തലുകളെ തുടർന്നായിരുന്നു വിമാനയാത്ര ഒട്ടുമിക്കവരും റദ്ദ് ചെയ്തത്. എന്നാൽ ദാ പുതിയ ഓഫറുകളുമായി എമിറേറ്റ്സ് രംഗത്തെത്തിയിരിക്കുകയാണ്. വിമാനയാത്രക്കിടെ കോവിഡ് നയൻറ്റീൻ രോഗബാധയുണ്ടാകുന്നവരുടെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുക്കുമെന്നാണ് അവർ പറയുന്നത്. അതായത് ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപ വരെ, അതായത് ആറ് ലക്ഷത്തിലേറെ ദിർഹം വാഗ്ദാനം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് എമിറേറ്റ്സ് എയർലൈൻസ്. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ എമിറേറ്റ്സ് എയർലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യുന്നവർക്കാണ് ഈ സേവനം ലഭിക്കുന്നത്. യാത്രക്കിടെ ഏതെങ്കിലും വിധത്തിൽ കോവിഡ് ബാധയുണ്ടായാൽ ആ വ്യക്തിക്ക് ഒരു കോടി മുപ്പത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ, ഏകദേശം ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം ദിർഹം മെഡിക്കൽ ചെലവിനത്തിൽ ഇൻഷുറൻസായി എമിറേറ്റ്സ് നൽകുന്നതായിരിക്കും. കൂടാതെ ഇത്തരത്തിൽ രോഗബാധയുണ്ടാകുന്നവർക്ക് പതിനാല് ദിവസത്തേക്ക് പ്രതിദിനം നൂറ് യൂറോ വച്ച് ഏകദേശം എട്ടായിരത്തി അറുന്നൂറ് രൂപ വച്ച് ക്വാറന്റൈൻ ചിലവുകൾ നൽകാനും പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സേവനത്തിന് പ്രത്യേകിച്ച് പണമൊന്നും എമിറേറ്റ്സ് ഈടാക്കുന്നുമില്ല. എമിറേറ്റ്സ് ഉപയോക്താക്കൾക്ക് തീർത്തും സൗജന്യമായാണ് ഈ ചികിത്സാ പദ്ധതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. യാത്രയുടെ ലക്ഷ്യസ്ഥാനം പ്രശ്നമല്ല, എന്നാൽ തന്നെയും ഇതിന് പ്രത്യേക രജിസ്ട്രേഷൻ ആവശ്യവുമില്ല. ഏതു രാജ്യത്തേക്ക് ടിക്കറ്റ് എടുക്കുമ്പോഴും ഇത് സംബന്ധിച്ച വിവരങ്ങൾ എയർലൈൻസ് നൽകുന്നതായിരിക്കും. യാത്ര ചെയ്യുന്ന ദിവസം മുതൽ മുപ്പത്തിയൊന്ന് ദിവസത്തേക്കാണ് ഇതിന് സാധ്യതയുണ്ടാകുക. ഉപഭോക്താക്കൾ ലക്ഷ്യസ്ഥാനത്തെത്തി അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്താലും ഈ സേവനം പ്രയോജനപ്പെടുത്താം. അന്താരാഷ്ട്ര തലത്തിൽ സർവീസുകൾ പുനരാരംഭിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ യാത്ര പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടിയുടെ ഭാഗമായാണ് ഇത്തരമൊരു തീരുമാനം എമിറേറ്റ്സ് കൈക്കൊണ്ടിരിക്കുന്നത്. വിശദ വിവരങ്ങൾക്കായി W W W dot Emirates dot com slash covid assistance എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.